പുണ്യവാന്റെ അരിഷ്ടതകൾ വളരെയധികമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും കർത്താവ് അവനെ രക്ഷിക്കും. 34-ാം സങ്കീർത്തനം 19-ാമത്തെ തിരുവചനം. 34-ാം സങ്കീർത്തനം എന്തുമാത്രം മനോഹരമായ ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. പുണ്യവാന്റെ അരിഷ്ടതകൾ വളരെയാകുന്നു. ഈ കാലഘട്ടത്തിൽ ഒരാൾ പുണ്യവാനെങ്കിൽ അവന് കഷ്ടതകളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അത് ആ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ ആയിരുന്നു. ഇന്ന് അനേകരും അന്വേഷിക്കുന്നത് കഷ്ടതകളില്ലാത്ത ജീവിതമാണ്. ഓർക്കുക, ഒരു നീതിമാൻ, ഒരു പുണ്യവാൻ, ഒരു വിശ്വസ്തനായ ദൈവ പൈതൽ സത്യസന്ധമായി ജീവിക്കും, ക്രമം കെട്ട് ജീവിക്കുകയില്ല, പാപത്തോട് കോംപ്രമൈസിന് തയ്യാറാവുകയില്ല, ആ മേഖലകളിൽ വിട്ടുവീഴ്ച ഉണ്ടാകുകയില്ല. തൻ്റെ നിലപാട് വിശുദ്ധനായ ദൈവത്തിൻ്റെ പാത പിന്തുടരുന്ന നിലപാടാണ്. അതിനുള്ള വിശ്വസ്തതയുണ്ട് എന്ന് നീതിമാൻ ഉറക്കെ പറയുന്നു. അതുകൊണ്ട് പുണ്യവാന് അരിഷ്ടതകൾക്കൊരു കുറവുമില്ല. പട്ടിണിയുണ്ടാകാം, ദാരിദ്ര്യമുണ്ടാകാം, പ്രിയപ്പെട്ടവരുടെ തിരസ്കരണമുണ്ടാകാം, ആക്ഷേപമുണ്ടാകാം, ചില ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നേക്കാം, ഒറ്റപ്പെട്ടു പോയേക്കാം, സാമ്പത്തികമായി തകർന്നു പോയേക്കാം. എന്നാൽ നീതിമാൻ തൻ്റെ നീതിയിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ, പുണ്യവാൻ തൻ്റെ പുണ്യപ്രവൃത്തികളിൽ, തൻ്റെ പുണ്യതയിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ, ഈ കഷ്ടതകളിൽ നിന്ന്, അരിഷ്ടതകളിൽ നിന്നെല്ലാം കർത്താവ് അവനെ രക്ഷിക്കുന്നു. ദാവീദ് തൻ്റെ അനുഭവമാണ് രേഖപ്പെടുത്തുന്നത്. വ്യക്തമായിട്ട് അത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആ അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു എന്നത്രേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.